Hi friends, welcome back to my channel shamnas kitchen magic. Very tasty and delicious ആയിട്ടുള്ള പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഓവനും ബീറ്ററും ഒന്നുമില്ലാതെ തന്നെ പ്ലം cake എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യമായി ഇതിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്തു വെക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു 5-6 ഈന്തപ്പഴം, പിന്നെ കുറച്ച് ഉണക്കമുന്തിരിങ്ങ, കാഷ്യൂനട്ട്, അത്തിപ്പഴം, ബദാം, അതുപോലെ തന്നെ കിസ്മിസ് ഇത്രയും എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കൈവശം ഏത് ഡ്രൈ ഫ്രൂട്ട്സാണുള്ളത് അതെടുത്താൽ മതി. ഇത് ഞാൻ നമ്മുടെ cake ട്രേ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ ഇതിൽ ഓയിലൊക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഇനി കേക്കിനാവശ്യമുള്ള കാരമലൈസ്ഡ് സിറപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ചൂട് കട്ടിയുള്ള ഒരു പാത്രം വെച്ചതിന് ശേഷം 1 കപ്പ് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അടി പിടിക്കാതിരിക്കാനാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് ഇതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. വേഗം തന്നെ ഇതിൻ്റെ കളറ് മാറും. ഇതുപോലെ തിളച്ച് വരുമ്പോഴേക്കും നല്ല പതവന്ന് തിളയ്ക്കണം കേട്ടോ. അതുപോലെ തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ കാരമലൈസ്ഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരും. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. കാഷ്നട്ടും ബദാമും ഇപ്പോൾ ഇട്ട് കൊടുക്കണ്ട, പിന്നെ ചേർക്കാം. ഇതിലേക്കുള്ള ഈന്തപ്പഴം എടുക്കുമ്പോഴേക്കും ഇച്ചിരി ഉണങ്ങിയ ഈന്തപ്പഴം എടുക്കുന്നതാണ് നല്ലത്. തീരെ സോഫ്റ്റായിട്ടുള്ള ഈന്തപ്പഴം എടുക്കാതിരിക്കുക. അത്തിപ്പഴം അരിഞ്ഞിട്ട് കൊടുക്കുക. ഈ ടൈമിൽ ഫ്ലെയിം മീഡിയത്തിൽ വെക്കുക. ഇനി ഇവ 1 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ ടൂട്ടി ഫ്രൂട്ടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ 1 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് വെന്ത് വരണം. അതിനുശേഷം നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഓവൻ സെറ്റപ്പൊക്കെ തയ്യാറാക്കാനായിട്ട് ഒരു ചുവട് കട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ട്രേ ഇറക്കി വെച്ചിട്ട് അതിന് മുകളിൽ ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രം, ഒരു തട്ട് പോലെ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. ഇവ നന്നായിട്ട് അടച്ച് ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് പ്രീ ഹീറ്റ് ചെയ്യുക. ഇനി കേക്കിനാവശ്യമുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. ഒരരിപ്പയിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ള് ഉപ്പും ഇട്ട് കൊടുത്ത് അരിച്ചെടുക്കുക.
ഒരു 3 പ്രാവശ്യം ഈ മാവ് അരിച്ചെടുക്കണം. അത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, എന്നാലേ അത്രത്തോളം സോഫ്റ്റാവും നമ്മുടെ cake. 3 പ്രാവശ്യം തന്നെ അരിച്ചെടുക്കുക. മാവൊക്കെ ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചതിന് ശേഷം ഒരു മിക്സിയുടെ ജാറെടുക്കുക. ഈ ജാറിൽ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഇനി കേക്കിന് ആവശ്യമുള്ള മുട്ട എടുക്കുമ്പോഴേക്കും റൂം ടെമ്പറേച്ചറിലുള്ളത് എടുക്കാൻ ശ്രമിക്കണം. അതിലേക്ക് 2 മുട്ട ഒഴിച്ചു കൊടുക്കുക. അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കിത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കണം, 10 സെക്കൻഡ് മാത്രമേ അടിക്കാവൂ. ഇത് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് പൊടിച്ച പഞ്ചസാര അരക്കപ്പിട്ട് കൊടുക്കുക. ഇതൊരു 7 സെക്കൻഡ് മാത്രം അടിച്ചെടുക്കുക. ഇത് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു 5 സെക്കൻഡ് മാത്രമേ അടിക്കാവൂ. 1 ബൈ 1 ആയിട്ട് അടിച്ചെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. പഞ്ചസാരയും ഓയിലും ഒന്നിച്ചടിക്കാൻ ശ്രമിക്കരുത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കേക്കിനാവശ്യമുള്ള പാത്രങ്ങളിൽ ഒട്ടും തന്നെ വെള്ളമില്ലെന്ന് ഉറപ്പുവരുത്തണം. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട കാരമൽ സിറപ്പിലേക്ക് ഇതൊഴിച്ചു കൊടുക്കാം. കാരമൽ സിറപ്പ് നന്നായിട്ട് ആറിയെന്ന് ഉറപ്പ് വരുത്തണം. കേക്കിൻ്റെ മാവ് ഒരുപാട് ലൂസായി പോകരുത്, അപ്പം അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. ഇനി അഥവാ ഒത്തിരി ലൂസാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ മൈദ കൂടെ ചേർത്ത് ചെയ്യാം. 1 മിനിറ്റ് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 3 പാർട്ടായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ആദ്യമേ തന്നെ ഫസ്റ്റ് പാർട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം സെക്കൻഡ് പാർട്ടും ചേർത്ത് കൊടുക്കാം. മൂന്നാമത്തെ പാർട്ടിൽ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന കാഷ്യൂനട്ട്, ബദാം ഇവ ചെറിയ കഷ്ണങ്ങളായി ചേർക്കുക. മാവിലിട്ട് നന്നായി യോജിപ്പിച്ചതിന് ശേഷം അതും കൂടെ ചേർത്ത് കൊടുക്കുക. കാഷ്യൂനട്ടൊന്നും താന്നു പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. കേക്കിൻ്റെ ബാറ്റർ ഒത്തിരി ലൂസാകാൻ പാടില്ല. അപ്പം ഈ ഒരു പരുവ വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചേക്കണം. ഒത്തിരി കട്ടയാകാനും പാടില്ല കേട്ടോ. ഇതാണ് കറക്റ്റ് അതിൻ്റെ ഒരു പരുവം. ഇനി നമുക്ക് കേക്കിൻ്റെ യഥാർത്ഥ രുചി നൽകുന്ന ഓറഞ്ച് സിസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ തയ്യാറാക്കിയതാണ്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, നോക്കണം. 2.5 ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
ഒട്ടും തന്നെ കയ്പില്ലാതെ ഈ ഓറഞ്ച് വിളയിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ രുചിയും മണവും തന്നെയാണ് ഈ കേക്കിൻ്റെ യഥാർത്ഥ ഒരു ടേസ്റ്റ് നൽകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുത്തേക്കണം. നമുക്കിത് cake ടിന്നിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. നിങ്ങൾക്ക് ഇനി ബാറ്റർ ഒത്തിരി ലൂസാണ് എന്ന് തോന്നുമെങ്കിൽ 1 ടേബിൾ സ്പൂൺ മൈദ കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് നിങ്ങൾക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉണക്കമുന്തിരിങ്ങയും കൂടെ മൈദയിലിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ നിരത്തി കൊടുക്കുന്നുണ്ട്. നേരത്തെ പ്രീഹീറ്റ് ചെയ്ത പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. നല്ല ടൈറ്റായിട്ട് മൂടണം. ഇതിൻ്റെ പുറത്ത് എന്തെങ്കിലും ഭാരം എടുത്ത് വെക്കാം. ഇത് ഏകദേശം 45 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലും കൂടി വെച്ച് 1 മണിക്കൂർ വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് നമ്മുടെ cake നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ നല്ല ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്തെടുക്കാം. ഓവനും ബീറ്ററും ഒന്നും വേണ്ട, മിക്സിയുടെ ജാറിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ thanks.